നമസ്കാരം, സ്പോട്ട് കിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലുള്ളതിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോളിംഗ് ടൂർണമെന്റാണ് Durand Cup. 1888 Himachal പ്രദേശിലെ ഷിംലയിൽ സർ ഹെൻറി മോർട്ടിമർ ഡ്യൂറന്റ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഡ്യൂറൻഡ് കപ്പിന് തുടക്കമിട്ടത്. തുടക്കകാലങ്ങളിൽ ആംഡ് ഫോഴ്സസുകൾ മാത്രമായിരുന്നു ഈ ടൂർണമെന്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് 1940 മുതൽ സിവിലിയൻ ക്ലബ്ബുകൾക്കും ഈ ടൂർണമെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. 1940 തന്നെയാണ് ആദ്യമായി ഒരു ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബ് ഈ ടൂർണമെന്റ് വിജയിക്കുന്നത്. മുഹമ്മദൻ ഫുട്ബോൾ ക്ലബ്ബാണ് ആദ്യമായി ഈ ടൂർണമെന്റ് വിജയിച്ച ഇന്ത്യൻ ക്ലബ്ബ്. ഈ tournament Durand football tournament society എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ ആംഡ് ഫോഴ്സസിലെ തലവന്മാരാണ് ഈ സൊസൈറ്റിയിലെ അംഗങ്ങളായിട്ടുള്ളത്. 2019 മുതൽ ഇന്ത്യൻ ആംഡ് ഫോഴ്സസും അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റും സംയുക്തമായിട്ടാണ് Durand Cup സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ സീസണിന്റെ ഒരു കർട്ടൻ റേസറായിട്ടാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സിവിലിയൻ ഫുട്ബോൾ ക്ലബ്ബുകളും അതുപോലെ തന്നെ ആർമി ടീമുകളും ഈ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. മറ്റു ടൂർണമെന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി Durand Cup വിജയിക്കുന്ന ജേതാക്കൾക്ക് 3 ട്രോഫികളാണ് നൽകുന്നത്. Durand Cup, Shimla trophy, President's Cup എന്നീ 3 ട്രോഫികളാണ് Durand Cup ജേതാക്കൾക്ക് കൈമാറുന്നത്. ഏറ്റവും കൂടുതൽ തവണ Durand Cup വിജയിച്ചിരിക്കുന്ന ടീം മോഹൻ ബഗാനാണ്. ആകെ 17 തവണയാണ് മോഹൻ ബഗാൻ Durand Cup വിജയികളായിട്ടുള്ളത്. ഈ സീസണിൽ ഏത് ടീമായിരിക്കും Durand Cup വിജയിക്കുക എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.